നമസ്കാരം. ഞാനിപ്പോൾ പത്തനാപുരം പഞ്ചായത്തിന്റെ കവാടമായ മുട്ടത്തടവ് പാലത്തിന് സമീപത്തായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ഭാഗത്ത് കാട് പടലങ്ങൾ കയറിയിട്ട് ലൈൻ മൊത്തം ചുറ്റി പണഞ്ഞ് നിൽക്കുന്ന വള്ളിക്കെട്ടുകളാണ്. എന്നാൽ ഈ പാലത്തിന്റെ ഇരു സൈഡിലായിട്ടും കാട് പടലങ്ങൾ ഉണ്ട്. എന്നാൽ അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടി ബ്രിഡ്ജ് അതോറിറ്റി വന്നതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ സന്മനസ് കാണിച്ച ബ്രിഡ്ജ് അതോറിറ്റിക്ക് ബിഗ് സല്യൂട്ട്. ഈ ഭാഗത്ത് മൊത്തം മുളങ്കുറ്റി കയറിയിരിക്കുകയായിരുന്നു. അത് ഏതാനും പഞ്ചായത്ത് പത്തനാപുരം പഞ്ചായത്ത് വെട്ടിമാറ്റുകയും തുടർ നടപടിക്കായിട്ട് ബ്രിഡ്ജിന്റെ അതോറിറ്റി വന്ന് വർക്ക് ചെയ്യുകയും ചെയ്യുകയാണ്. ഈ ട്രാൻസ്ഫോമറിന്റെ ചുറ്റുപാടുമുള്ള കാടുപടലങ്ങൾ മാറ്റുവാൻ KSEBക്ക് കനിവുണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് മുട്ടത്തുകടവിൽ നിന്നും ജെയിംസ് കാരൂർ. Okay, thank you.